ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. പത്ത് മുപ്പത് കൊല്ലത്തിലധികം ജമാഅത്തെ ഇസ്ലാമിയുമായി നല്ല ബന്ധത്തിൽ എല്ലാ അംഗീകാരവും കൊടുത്തുകൊണ്ടാണ് സി പി എം ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് വെൽഫെയർ പാർട്ടി ഇല്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി നല്ല ബന്ധം. കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയായ സമസ്ത, ആ സമസ്തക്ക് കൊടുക്കാതെ വഖഫ് ബോർഡിൽ അംഗത്വം കൊടുത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാണ് ഇടതുപക്ഷ ഭരണം. പാർട്ടി സെക്രട്ടറി ശ്രീ പിണറായി വിജയനായിരുന്ന സമയത്ത്, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി ആറിലെ ഗവൺമെന്റ് കേരളത്തിൽ വഖഫ് ബോർഡ് ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് നോമിനേറ്റ് ചെയ്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധികളാണ് സമസ്തക്ക് പകരം. പാഠപുസ്തക കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അതിൽ സമസ്തക്ക് അംഗത്വം കൊടുത്തില്ല, കൊടുത്തത് ജമാഅത്തെ ഇസ്ലാമിക്കാണ്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി പാലോളി കമ്മിറ്റി ഉണ്ടാക്കി. പതിമൂന്നോളം മുസ്ലിം സംഘടനകൾക്ക് അതിൽ അംഗത്വം കൊടുത്തിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനകളായ സമസ്തക്കും മുസ്ലിം ലീഗിനും കൊടുത്തില്ല. ബാക്കി മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിക്കും പി ഡി പിക്കും അടക്കം എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തിട്ടാണ് പിന്നെ പാലോളി കമ്മിറ്റി കമ്മിറ്റി ഉണ്ടാക്കിയത്. ഇതൊക്കെ ശ്രീ പിണറായി വിജയനും സി പി എമ്മും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധത്തിന്റെ വ്യക്തമായ തെളിവുകളാണ്. അതൊക്കെ അദ്ദേഹം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും കേരളീയ മനസ്സിന്റെ ഓർമ്മ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അത്തരം കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് ഇപ്പൊ പിണറായി പറഞ്ഞാൽ ഞങ്ങളെ കാര്യം ഞങ്ങൾ പറഞ്ഞോളാം.
നമ്മളിപ്പോൾ കേട്ടത് ജമാഅത്ത് വിവാദത്തിൽ എൽ ഡി എഫിനെ കടന്നാക്രമിച്ച പി എം എ സലാമിന്റെ വാക്കുകളാണ്. ജമാഅത്തെ ഇസ്ലാമിയെ മുപ്പത് വർഷം കൂടെ കൂട്ടിയവരാണ് എൽ ഡി എഫ്. വഖഫ് ബോർഡിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് സമസ്തയ്ക്ക് മുൻപേ ഇടം നൽകിയവരാണ് ഇടതുപക്ഷമെന്നും നമ്മൾ കേട്ടു. പക്ഷേ ഞങ്ങളെ ചൊറിഞ്ഞാൽ നല്ല മാന്ത് കിട്ടും, ചവിട്ടും കിട്ടും എന്ന നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. ചക്ക എന്ന് പറഞ്ഞാൽ ചുക്ക് എന്ന് തിരിച്ചു പറയുന്ന പാർട്ടി. ഈ ഒരു നിലപാട് തന്നെയാണ് എം വിജയരാഘവനും പറയുന്നതിനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുമായി വെൽഫെയർ പാർട്ടിയുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചിട്ടില്ലെന്നാണ് എ വിജയരാഘവന്റെ വാദം.
ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ ഒരു കാലത്തും ബന്ധം പുലർത്തിയിട്ടില്ല, അതിലാവശ്യമില്ല.
വെൽഫെയർ പാർട്ടിയായിട്ട് ഈ തദ്ദേശ സ്ഥാപനങ്ങളുമായി ഭരണം പങ്കിട്ടിട്ടില്ല.
വെൽഫെയർ പാർട്ടിയായിട്ടില്ല. വെൽഫെയർ പാർട്ടി ഇടതുപക്ഷ മുന്നണിയും കൂടി ഒരുമിച്ച് മത്സരിച്ച ഒരു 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 പോസ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ? ഒരുമിച്ച് മുന്നണി മുന്നണിയായിട്ട് മത്സരിച്ച ഒരു ഒരു സ്ഥാനമുണ്ടോ?
അല്ല, നില നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ തന്നെ നാരോക്കാവ് എന്ന് പറയുന്ന വാർഡിൽ വെൽഫെയർ പാർട്ടി വിജയിച്ചിട്ടുണ്ട്. ആ വാർഡ് വെൽഫെയർ പാർട്ടി വിജയിച്ച ആ പിന്തുണ അന്ന് വഴിക്കടവ് പഞ്ചായത്ത് ഭരിച്ച എൽ ഡി എഫ് മുന്നണിക്ക് നൽകിയിട്ടുമുണ്ട്. അപ്പൊ അതെന്താ
ഞാൻ മനസ്സി ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, ഈ നാരോക്കാവിനെ വഴിക്കടവിലല്ല.
ആര് പറഞ്ഞ്?
ഒന്ന് നോക്കൂ,
നാരോക്കാവ് എന്ന് പറഞ്ഞ് വഴിക്കടവ് പഞ്ചായത്തിലൊരു വാർഡാണ്.
വഴിക്കടവിൻ്റെ എഡ്ജ്
ഏ ഇതിലല്ലേ, ചുങ്കത്തറയിലല്ലേ?
വഴിക്കടവ് പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം
അല്ല,
ഏ
നമ്പർ വാർഡിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അന്ന് വെൽഫെയർ പാർട്ടിയാണ് വിജയിച്ചിരുന്നത്.
പിന്നെ എടക്കരൻ്റെ എടക്കരൻ്റെയും അതെ അതെ
എടക്കരൻ്റെ ചുങ്കത്തറ അതെ,
വഴിക്കടവ് പഞ്ചായത്തിൽ എൽ ഡി എഫ് മുന്നണിയാണ് അന്ന് ഭരിച്ചിരുന്നത്.
എടക്കരയും വഴിക്കടവിൻ്റെയും
വെൽഫെയർ പാർട്ടി ആ മുന്നണിയിലുണ്ടായിരുന്നു.
നിങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഒരു മുന്നണിയായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയോട് മത്സരിക്കില്ല, ഒരു സംശയമില്ല.
അപ്പൊ വഴിക്കടവ്
പക്ഷേ സഖാവേ,
കേരള സംസ്ഥാനത്തിലല്ലേ മുന്നണി ഉണ്ടാക്കുക? മുന്നണി ഉണ്ടാക്കുക എവിടെയാ?
വെൽഫെയർ പാർട്ടി
മുന്നണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിലാ, സംസ്ഥാനത്തെ മുന്നണി ഉണ്ടാക്കുക. അങ്ങനെ ഒരു മുന്നണി നിങ്ങൾ പറഞ്ഞുതരൂ. എന്ന് ഞാൻ
മുന്നണി സംവിധാനമല്ല.
അല്ല, അത്തരം മുന്നണി ഇപ്പൊ യു ഡി എഫ് ഉണ്ടാക്കും.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം മാറ്റിയാൽ എങ്ങനെയാ?
ഓ,
നിങ്ങളെ ചോദ്യം എന്താ? മുന്നണി ഉണ്ടാക്കിയെന്നാ. എൻ്റെ മറുപടി എന്താ? മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. മുന്നണി എവിടെ ഉണ്ടാക്കുക?
പിന്തുണ പിന്തുണ നൽകിയെന്നാ പറയുന്നത്.
കേൾക്കട്ടെ, ഒന്ന് കേൾക്കൂ, സമാധാനപരമായിട്ടിരിക്കും നമുക്ക്. പത്രക്കാർക്ക് എന്ത് എന്ത് ക്ഷമ വേണ്ടി നമ്മൾ മനുഷ്യർ കേൾക്കൂ കേൾക്കൂ.
അല്ല, അങ്ങ് നാരോക്കാവ് വഴിക്കടവല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞേ.
അല്ല, നാരക്കോ ഇടക്കരയും കൂടി ബോർഡറാ. അതേ ഞാൻ ഈ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം തരൂ. ശമം എന്ന് പറഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഗുണം. അല്ല, അങ്ങനെയല്ലേ?
ഒരു ഗുണങ്ങളിലൊന്ന്, പല ഗുണങ്ങളുണ്ട്.
അങ്ങനെയാണ്. ഏ അല്ലല്ലല്ല, ഈ ഈ ഈ ഈ ക്ഷമ എന്ന് പറഞ്ഞല്ലേ, അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാണ് മഹാഭാരതം പറയുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ക്ഷമയാണ്. അവിടെ നമുക്ക് പരസ്പരം ചിലപ്പോൾ നമുക്കൊക്കെ ക്ഷമ പോവുമല്ലോ. അപ്പം നമ്മളൊക്കെ മനുഷ്യൻ്റെ നല്ല ഗുണത്തൊന്ന് പുറത്തേക്ക് പോയി കളയും, കുഴപ്പമില്ല. ആ ചോദിച്ചോളൂ.
ഈ വെൽഫെയർ പാർട്ടി മത്സരിച്ച വാർഡുകളിൽ സി പി എമ്മിനോ എൽ ഡി എഫിനോ സ്ഥാനാർത്ഥി ഇല്ലാതെ യു ഡി എഫും അവരും മത്സരിച്ചപ്പോൾ
ഐക്യമുന്നണി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ കൃത്യമായിട്ട്. കേരളത്തിലെവിടെയും ഇല്ല. അതന്നെ അവിടെ നിന്നാൽ മതി, അതാണ് അതിൻ്റെ മറുപടി.
അല്ല, ആ സഹകരിച്ചത് തെറ്റായിരുന്നു.
അല്ല,
അപ്പോ സഹകരിച്ചത്
ഏ അതിന്
ആരോട് സഹകരി?
തെറ്റായിരുന്നു.
അതിന് തെറ്റിൻ്റെയും ശരിൻ്റെയും പ്രശ്നം വരില്ലല്ലോ.
വെൽഫെയർ
ഈ സംസ്ഥാനത്ത് വെൽഫെയർ പാർട്ടിയും സി പി എമ്മും തമ്മിൽ ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സഖ്യമോ നീക്കുപോക്കോ സംസ്ഥാനത്തിലില്ലല്ലോ. പിന്നെ നിങ്ങൾ എവിടെയോ ഒരു സ്ഥലത്ത് ആരോ പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അതിന് ഞങ്ങൾക്ക് മറുപടി തരാനൊന്നും പറ്റൂല.
അല്ല
അത് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം എന്താ ആവശ്യം വെച്ചാൽ, നിങ്ങൾക്ക് യു ഡി എഫ് വെൽഫെയർ പാർട്ടിയും തമ്മിലുണ്ടാക്കിയ സഖ്യത്തിന്റെ ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടാവും. അതിന്റെ മറുപടി തരാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ല.
അല്ല അവരൊരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുകയല്ലേ ചെയ്തുള്ളൂ. ഇപ്പോഴും യു ഡി എഫ് മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഒന്നും ആവുന്നില്ലല്ലോ. ഇതിന്റെ മുമ്പ് അത്തരത്തിലൊരു ധാരണ ഉണ്ടായി എന്ന് അവര് തന്നെ കണക്ക് നിർത്തി പഞ്ചായത്തുകളുടെ ഉം, ധാരണ ഉണ്ടായതൊക്കെ പറയാണല്ലോ.
അത് ജമാഅത്തെ ഇസ്ലാമിന്റെ സ്വഭാവം വെച്ച് നിങ്ങൾ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാ പറയുന്നുള്ളത്. ഇതെന്താ കാര്യം വെച്ചാൽ, ഇതിപ്പോ എന്താ ഈ ബന്ധത്തിന് നിങ്ങൾ വരുന്ന പേരെന്താ? എന്താ അതിന്റെ പേര്?
തെരഞ്ഞെടുപ്പ് സഹകരണമെന്നാണ് യു ഡി എഫ്.
സഹകരണം അവരുടെ നിലപാട് പ്രഖ്യാപിച്ചു.
ആ അത് ശരി. പിന്നെ തെരഞ്ഞെടുപ്പിൽ സഹകരണം ഉണ്ടാക്കല്ലേ നെയ്യ? തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്താ ചെയ്യാ?
മുന്നണിയല്ല, തെരഞ്ഞെടുപ്പ് സഹകരണം.
അല്ല, മുന്നണിയല്ല, സഹകരണം അതിനല്ലേ, അതന്നെയാ.
സഹകരണത്തിനേക്കാൾ അപ്പുറത്ത് ഒരു രാഷ്ട്രീയ നിലപാടാണ് അവരുടെ.
ഇപ്പൊ എന്താ ഇവര് ഏ
വെൽഫെയർ പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു.
വെൽഫെയർ പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു, കറക്റ്റ്, അത് അവർക്ക് പറയാം.
ആ.
സജീവ് നമ്മളെ കെ പി സി പ്രസിഡന്റ് അധ്യക്ഷൻ എന്താ പറഞ്ഞേ? അത് സ്വീകരിക്കുന്നു. അതിൻ്റെ അപ്പുറം പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും മാന്യതയുള്ള പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഞങ്ങൾ പറഞ്ഞത്, അവിടെ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ മനസ്സിലായിട്ടില്ലല്ലേ? പിന്തുണ ആരൊക്കെ പ്രഖ്യാപിക്കും? പ്രഖ്യാപിക്കാലോ. ആ പിന്തുണേനെ ഒരു ഒരു പടി മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് പ്രശ്നം.